എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ നഗരസഭയിലെ അഞ്ചാം വാർഡിൽ ലഹരിവിരുദ്ധ ജനസഭ സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജു ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൌൺസിലർ കെ ആർ ജൈത്രൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത മുഖ്യാതിഥിയായിരുന്നു. എക്സൈസ് ഓഫീസർ ദിൽഷാദ് ലഹരിവിരുദ്ധ ക്ലാസ് നയിച്ചു. C D S chairperson Sreedevi Thilakan, ward വികസന സമിതി convener K K Hashiq, Babu Kalatheri, U S Noushad, Uzhuvathukadavu പള്ളി committee president Shafeer, A D S chairperson Saritha Venugopal എന്നിവർ സംസാരിച്ചു.
ഞങ്ങൾ ഈ കഴിഞ്ഞ മൂന്ന് മാസം കൊണ്ട് പത്ത് എണ്ണൂറ് കേസ് റൂറൽ പോലീസ് പിടിച്ചതിൽ ജനങ്ങളുടെ സഹായത്തോട് പിടിച്ചതിൽ ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് കേസോളം പിടിച്ചു കഴിഞ്ഞു. ജനങ്ങൾ ഇന്ന് പോലീസിന് സഹായം തരികയാണ്, ഇവർക്കും സഹായം തന്നുകൊണ്ടിരിക്കുന്നു. അപ്പം അങ്ങനെ ജനങ്ങൾ ഇന്ന് മൊത്തത്തിൽ എല്ലാവരും പോലീസിനെ സഹായിക്കാൻ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. നേരത്തെ പറഞ്ഞിരുന്നത് എന്താണ്? പോലീസിന് വിവരം കൊടുത്താൽ അത് പൊതുജനം അറിയും, ഞങ്ങളെ തല്ലും എന്നൊക്കെയാണ് പണ്ട് പറഞ്ഞിരുന്നത്. ഞങ്ങൾ ആർക്കും വിവരം കൊടുക്കാറില്ല. വിവരം കൊടുത്തിട്ട് അടുത്തെന്ന് പറയും, ഞാൻ പോലീസിനെ അറിയിച്ചിട്ടുണ്ട്, ഇപ്പൊ പോലീസ് വരുമെന്ന് പറയും. ആ വിവരം ചോർന്ന് അവിടെ എല്ലായിടത്തും എത്തും. നിങ്ങൾ വിവരം കൊടുത്തോളൂ, ആരോടും പറയരുത്. പണ്ടൊരു കഥയുണ്ട്, മുപ്പത്തി രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ പിടിച്ചൊരു കഥയുണ്ട്. ഒരാൾ നല്ലൊരു മഴയുള്ളപ്പോൾ മറ്റൊരാളെ കുത്തിക്കൊന്നു. വർഷം കഴിഞ്ഞ് മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട് വർഷം കഴിഞ്ഞ് ഒരാളും പിടിച്ചിരുന്നില്ല, ആ കേസ് പിടിച്ചിരുന്നില്ല. അന്നാ സംഭവം നടക്കുമ്പോൾ പെയ്ത അതേ മഴ, അതേ ഇടിവെട്ട്, അതേ കാറ്റ്, ആ ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ അയാളിരുന്ന് സ്വയം പറയുകയാണ്, മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ അയാളുടെ നെഞ്ചിൽ കുത്തി കുത്തി ഇറക്കി, ഒരാളും എന്നെ പിടിച്ചില്ല. ഇതാര് കേട്ടു? ആര് കേട്ടത്? വീട്ടിലിരുന്ന് ഈ മഴയത്ത് ഇടിവെട്ടുമ്പോൾ ഇരുന്ന് പറയുകയാണ്. ആരാ കേട്ടത്? സ്വന്തം ഭാര്യ. വേറെ ആരും കേട്ടില്ല, സ്വന്തം ഭാര്യ കേട്ടു. സ്വന്തം ഭാര്യ ഉടനെ ഓടി അടുത്ത വീട്ടിലെ ചേച്ചിയുടെ എന്ന് പറഞ്ഞു, ചേട്ടൻ ഇങ്ങനെയൊക്കെ വീട്ടിലിരുന്ന് പറയുന്നുണ്ട്, അദ്ദേഹത്തിന് എന്തോ പ്രശ്നമുണ്ടെന്ന് പറയുന്നു. നിമിഷ നേരം കൊണ്ട് ആ നാട് മുഴുവനും അറിഞ്ഞു, ആള് പോലീസിന്റെ വലയിലുമായി. അപ്പൊ നമ്മളൊരു കാര്യം രഹസ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണിത്. കാരണം ലഹരിയാണ്. ലഹരി ഉപയോഗിക്കുന്ന ആൾക്കാർക്കെതിരെയാണ് നമ്മൾ പരാതി പറയുന്നത്. ആ പരാതി പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അവരെന്ത് ചെയ്യും? അവരൊരു പ്രതിരോധം തീർക്കും, അല്ലേ? ഞാൻ ലഹരി ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ എനിക്കെതിരെ ഒരാൾ പരാതി പറയുന്നു, ഞാൻ സ്വാഭാവികമായിട്ടും ഒരു പ്രതിരോധം തീർക്കാൻ തയ്യാറാവും.